ദൈവനാമത്തിന് മഹത്വം. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ വചനചിന്തയ്ക്ക് ആധാരമായി 1 ശമൂവേൽ 1-ാം അധ്യായം 10-11 വാക്യങ്ങൾ വായിക്കാം. അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു. അവൾ ഒരു നേർച്ച നേർന്നു: സൈന്യങ്ങളുടെ യഹോവേ, അടിയൻ്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ അടിയൻ അവനെ അവൻ്റെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും, അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടുകയുമില്ല എന്ന് പറഞ്ഞു. നാം എല്ലാവരും ഒരുപാട് ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. രോഗിയായ ഒരാൾക്ക് രോഗത്തിൽ നിന്നുമുള്ള വിടുതൽ ആണ് ആവശ്യമെങ്കിൽ ദരിദ്രനായിരിക്കുന്ന ഒരു വ്യക്തി സമ്പന്നനാകുക എന്നുള്ളതായിരിക്കും പ്രാർത്ഥിക്കുക. ഇങ്ങനെ പലവിധ ആവശ്യങ്ങൾ ആണ് നമുക്ക് മനുഷ്യർക്ക് ഉള്ളത്. ഇവിടെ നാം വായിച്ച ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹന്നായുടെ പ്രാർത്ഥനയാണ് നാം വായിച്ചത്. ഇവിടെ ഹന്നായുടെ ആവശ്യം അവൾക്ക് മക്കളില്ലായിരുന്നു. മനോവ്യസനത്തോടെയുള്ള ഹന്നയുടെ ഒരു പ്രാർത്ഥനയാണ്. മക്കളില്ലാത്ത ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തിൽ യഹോവയോട് യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ഇവിടെ ഹന്നായുടെ പ്രാർത്ഥനയൊന്ന് പഠിച്ചാൽ ഇതിൽ പറയുന്ന ചില വാക്കുകൾ: എൻ്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്യണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നാം ഓരോരുത്തരും നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഇവിടെ ഹന്നായുടെ പ്രാർത്ഥനയിൽ 3 വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആ 3 വാക്കുകൾ എന്ന് പറയുമ്പോൾ സങ്കടം നോക്കണം, എൻ്റെ സങ്കടമൊന്ന് നോക്കണമേ, അടിയനെ ഓർക്കണമേ, അടിയനെ മറക്കരുതേ, അങ്ങനെ മറക്കാതെ എനിക്കൊരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്യണമെന്നാണ് ഹന്ന പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഹന്ന പ്രാർത്ഥിക്കുക മാത്രമല്ല, ഒരു നേർച്ച നേരുകയും കൂടി ചെയ്യുന്നതായിട്ട് നാം വായിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ആവശ്യങ്ങളും അത്യാവശ്യങ്ങളുടെയൊക്കെ മുഖത്ത് നാമം പ്രാർത്ഥിക്കുകയും നേർച്ച നേരുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലോ. ഇവിടെ ഹന്നായുടെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഒരു കുഞ്ഞില്ലാതെ വളരെ വിഷമിച്ച ഒരു സ്ത്രീയായിരുന്നു. തൻ്റെ പ്രതിയോഗിയായ പെനിന്നായുടെ വാക്കുകൾ കൊണ്ട് വളരെ വേദനിക്കപ്പെട്ട് തകർന്നവളായി നമ്മളെ തിരുവചനം ഓർമ്മിപ്പിക്കും. ദൈവാലയത്തിൽ ചെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു ഹന്നായെ നമുക്ക് അറിയാം. ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടു, അവളെ ഓർത്തു, അവൾക്കൊരു കുഞ്ഞിനെ നൽകുകയും ചെയ്തതായിട്ട് നമുക്ക് വായിക്കാം. അതിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗം ഇങ്ങനെ പറയുന്നു: യഹോവ അവളെ ഓർത്തു. 20-ാമത്തെ വാക്യം, ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഞാൻ അവനെ യഹോവയോട് അപേക്ഷിച്ച് വാങ്ങി എന്ന് പറഞ്ഞ് അവന് ശമൂവേൽ എന്ന് പേരിട്ടു. ഇവിടെ ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഹോവ അവളെ ഓർത്തു എന്ന് നാം വായിക്കുന്നു. അവളുടെ പ്രാർത്ഥന ഓർത്തു. അവളുടെ ആ വേദനയും അവളുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ അവൾ അനുഭവിച്ച വേദന, കടന്നുപോയ സാഹചര്യങ്ങൾ ഒരുപക്ഷെ നാം ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കാം അവളുടെ അവസ്ഥ. അവളുടെ പ്രതിയോഗി അവളെ വളരെ വേദനിപ്പിച്ചു. എന്നാൽ സ്വർഗത്തിലെ ദൈവം അവളെ ഓർത്തു. അവളുടെ നിന്ദ മാറ്റി തലമുറയെ കൊടുത്തു. യഹോവ അവളെ ഓർത്തു. അവൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നൽകുന്നതിന് ഇടയായി തീർന്നു. രണ്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ അവൾ ദൈവത്തോട് നന്ദിയുള്ളവളായി തീർന്നു എന്ന് കാണാം. അവൾ ദൈവത്തെ സ്തുതിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനങ്ങൾ 115-ൻ്റെ 12-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു. നമ്മുടെ ജീവിതവുമായി നാം ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് യാതൊരു പരിഗണനയുമില്ലാതെ മാനസികമായി തകർന്ന് ജീവിച്ചിരുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരിക്കാം. നമ്മെ ആരും ഓർക്കുവാനില്ലാതിരുന്ന സാഹചര്യത്തിൽ വലിയവനായ ദൈവം നമ്മെ ഓർത്തു, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി, നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം നൽകി. നാം ഇന്ന് ആയിരിക്കുന്ന ആ ഉന്നതമായിരിക്കുന്ന സ്ഥാനം, ആ സ്ഥാനത്തേക്ക് നമ്മെ ഉയർത്തുവാനിടയായി. ഈ ഹന്ന പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്കും പ്രാർത്ഥിക്കാം. ഹന്നായ ദൈവം ഓർത്തതുപോലെ നമ്മെയും ദൈവം ഓർക്കും. ഹന്നായോട് ചേർന്ന് നമുക്കും ദൈവത്തെ സ്തുതിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.